ഹലോ ഫ്രണ്ട്സ്, പ്ലാന്റ് പ്ലാന്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇൻഡോർ പ്ലാന്റിനെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ അല്ല ഇന്നത്തേത്. ഇന്ന് നമ്മുടെ ഫ്രൂട്ട് ഗാർഡനിലേക്ക് പുതിയതായിട്ടൊരു പ്ലാന്റിനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിനെ നമ്മൾ ഇന്ന് എന്ത് ചെയ്യാൻ പോവുകയാണ്, നടാനായിട്ട് പോവുകയാണ്. ആ പ്ലാന്റ് എനിക്ക് എൻ്റെ അങ്കിള് ഗിഫ്റ്റ് ചെയ്തതാണ്. അപ്പൊ നമ്മള് നഴ്സറികളിൽ നിന്നൊക്കെ ഫ്രൂട്ട് പ്ലാന്റ്സ് വാങ്ങിക്കൊണ്ട് വന്നിട്ട് എങ്ങനെയാണ് വീടുകളിൽ നടേണ്ടത് എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. ഇപ്പൊ നമുക്ക് ഫ്രൂട്ട് ഫ്രൂട്ട് പ്ലാന്റ്സ് വേണമെങ്കിൽ പോട്ടിലും നടാം, അല്ലാതെ നമുക്ക് മുറ്റത്ത് അല്ലെങ്കിൽ മണ്ണിലും നടാവുന്നതാണ്. അപ്പൊ ഞാനിവിടെ നമുക്കിവിടെ സ്പേസ് ഉള്ളത് കൊണ്ടിട്ട് നമ്മളിവിടെ മണ്ണിലാണ് നടുന്നത്. അപ്പൊ ഇതേ മെത്തേഡ് ഫോളോ ചെയ്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പോട്ടിലും നടാവുന്നതാണ്. അപ്പൊ ഇത് കുഞ്ഞു വീഡിയോ ആണ്. അപ്പൊ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ഒരു അടിപൊളി വെരിഗേറ്റഡ് പേരയാണ് നമുക്ക് ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ ഫ്രൂട്ട് ഗാർഡനിൽ ഓൾറെഡി നമുക്കൊരു പേരയുണ്ട്. തായ്വാൻ പിങ്ക് വെറൈറ്റിയാണ് ഞങ്ങളിവിടെ നട്ടിരിക്കുന്നത്. അത് നന്നായിട്ട് വിളവ് നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പൊ ആ പേര എങ്ങനെയാണോ നട്ടത് ആ അതേ മെത്തേഡിലാണ് നമ്മൾ ഈ പേര ഇവിടെ നടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. വീഡിയോയുടെ തുടക്കത്തിലേ ഞാൻ പറഞ്ഞായിരുന്നു ഞാനിവിടെ ഈ പേര നടുന്നത് മണ്ണിലാണ്. അപ്പൊ പേര നടാനായിട്ട് ആവശ്യത്തിന് വലുപ്പത്തിൽ നമ്മളിവിടെ ഒരു കുഴി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് ഓരോ വളമായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ലെയറായിട്ട് ഇടാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള കോഴിയുടെ വേസ്റ്റ് ആണ്. കോഴിവളമാണ് ഇടുന്നത്. കോഴിവളം ചൂടായതുകൊണ്ടിട്ടാണ് ഏറ്റവും അടിയിലത്തെ ലെയറിൽ ഇടുന്നത്. ഇങ്ങനെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ പേരയിൽ നിന്ന് പുതിയതായിട്ട് വേരൊക്കെ പൊട്ടി വരുമ്പോഴത്തേക്ക് ഈ കോഴിവളം നന്നായിട്ട് തണുത്തിട്ടുണ്ടായിരിക്കും. അപ്പൊ അങ്ങനെ വേണം നമ്മൾ കോഴിവളം എപ്പോഴും പ്ലാന്റ്സിന് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പൊ അടുത്തതായിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് നമ്മളെ വീട്ടിലെ തന്നെ കമ്പോസ്റ്റ് ആണ്. നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന കമ്പോസ്റ്റ് ആണ്. കമ്പോസ്റ്റും അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് എല്ലുപൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് അതുകൂടെ ഇട്ട് കൊടുക്കാം. അപ്പൊ ലാസ്റ്റ് ആയിട്ട് നമ്മൾ ഒരു കിലോ ചാണകപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. പച്ച ചാണകം ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാനിവിടെ നന്നായിട്ട് ഉണങ്ങിയിട്ടുള്ള ഒരു ചാണകപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. കറക്റ്റ് ഒരു കിലോ എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ മൂന്ന് വളമാണ് മെയിനായിട്ട് ഞാനിവിടെ ഏത് പ്ലാന്റ് ആണെങ്കിലും നടാനായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇത് നട്ട് നമ്മൾ കട്ട് ചെയ്തത് കട്ട് ചെയ്ത് വിട്ടതിന് ശേഷമാണ് കൂടുതൽ വളങ്ങൾ ആഡ് ചെയ്യുന്നത്. ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഈ മൂന്ന് വളവും നമ്മൾ ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഒരു ലെയർ മണ്ണിടുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഡയറക്റ്റായിട്ട് ആ പ്ലാന്റ് നമ്മൾ മണ്ണ് ഈ വളത്തിന്റെ മുകളിൽ വച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ പ്ലാന്റ് ചീത്തയായി പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പൊ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് മുകളിൽ ഒരു ലെയർ മണ്ണിടുന്നത്. അപ്പൊ മണ്ണിട്ട് കഴിയുമ്പോഴത്തേക്ക് വളമായിട്ട് ഡയറക്റ്റ് ആയിട്ടൊരു ടച്ച് വരത്തില്ല. അപ്പൊ നമ്മൾ ഈ പ്ലാന്റ് ഇളക്കി നട്ടതിന് ശേഷം അതിൽ നിന്ന് പുതിയ വേര് മുളച്ചു വരുമ്പോഴേ അത് വളമായിട്ടുള്ളൊരു ടച്ച് വരത്തുള്ളൂ. അതുകൊണ്ടിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ പ്ലാന്റ് കവറിൽ നിന്ന് മാറ്റി എന്ത് ചെയ്യാം, ഈ മണ്ണിലേക്ക് നട്ടു കൊടുക്കാം. അപ്പൊ നമ്മൾ ഈ പ്ലാന്റ് ഇരിക്കുന്നതിലുള്ള മണ്ണൊന്നും മാറ്റുന്നില്ല, അങ്ങനെയാണ് നമ്മൾ നടുന്നത്. ചിലവര് വന്നിട്ട് നമ്മൾ നേഴ്സറികളിൽ നിന്നൊക്കെ പ്ലാന്റ് വാങ്ങിക്കൊണ്ട് വന്നിട്ട് ആ പ്ലാന്റ് മാത്രമായിട്ട് നമ്മൾ നമ്മളെ ചെടിച്ചട്ടിയിലോ അല്ലെങ്കിൽ ഇതേപോലെ മണ്ണിലാണെങ്കിലും നട്ടു കൊടുക്കും. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മളെ ചെടി ചീത്തയായി പോകാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ അങ്ങനെ തന്നെയാണ് നടുന്നത്. നന്നായിട്ട് നട്ടതിന് ശേഷം ബാക്കിയുള്ള ഭാഗം നമ്മൾ എന്ത് ചെയ്യുന്നു, മണ്ണിട്ട് കവർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ വളരെ സിമ്പിൾ ആയിട്ടുള്ള മെത്തേഡ്സ് ഒക്കെ ഫോളോ ചെയ്ത് നമ്മളെ പേര നമ്മളിവിടെ മണ്ണിൽ നട്ട് നട്ടിട്ടുണ്ട്. അപ്പൊ ഇനി ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ പേരയ്ക്ക് നനച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഞാനിപ്പോ ഇവിടെ തൽക്കാലം കുറച്ച് വെള്ളമേ ഒഴിക്കുന്നുള്ളൂ. നിങ്ങൾ എന്തായാലും ഇതേപോലെ പ്ലാന്റ്സ് ഒക്കെ മണ്ണിൽ നട്ടു കഴിഞ്ഞാൽ കഴിവതും ഒരു ദിവസം രണ്ടു നേരമെങ്കിലും വെള്ളം ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒന്നാമത്തെ കാര്യം, ഇപ്പൊ ചൂട് കൂടുതലാണ്. അത് മാത്രമല്ല, ഇപ്പൊ ഈ പേര നട്ടതിന്റെ പിറ്റേ ദിവസം എന്ന് പറഞ്ഞാൽ നാളെ നമ്മൾ എന്ത് ചെയ്യും, ഈ പേരയുടെ ചു ചുവട്ടില് നമ്മൾ എന്ത് ചെയ്യും, കരിയില കൊണ്ടിട്ട് നന്നായിട്ട് കവർ ചെയ്ത് വെക്കും. അങ്ങനെ ചെയ്യുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ചൂട് കൂടുതലായതുകൊണ്ടിട്ട് മണ്ണിന്റെ മുകളിൽ നിന്നൊക്കെ വെള്ളം പെട്ടെന്ന് തന്നെ നീരാവിയായിട്ട് പോവും. അപ്പൊ ഇങ്ങനെ പ്ലാന്റ്സ് ഒക്കെ നമ്മളിപ്പോ നടുന്ന സമയത്ത് ഇതൊക്കെ കരിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം വെള്ളത്തിന്റെ അളവ് ഇല്ലാതിരിക്കുന്നുണ്ട്. അപ്പൊ അതൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കരിയില ഇടുന്നത്. അപ്പൊ കരിയില ഇടുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, എപ്പോഴും അവിടെ ഒരു ഈർപ്പത്തിന്റെ അംശം കാണും. അപ്പൊ ഇങ്ങനെ പ്ലാന്റ്സ് നടുന്നവർ തീർച്ചയായിട്ടും കരിയില കൂടെ ഒന്ന് ഇടാൻ ശ്രദ്ധിക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. നമ്മളെ പേര നമ്മളിവിടെ നട്ടു കഴിഞ്ഞു. ഇപ്പൊ പേര നമ്മൾ കട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. ഇപ്പൊ ചൂട് കൂടുതലായതുകൊണ്ടിട്ട് പേര നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവത്തില്ല, ചിലപ്പോ നശിച്ചു പോവും. മഴയൊക്കെ വന്ന് തുടങ്ങിയതിന് ശേഷം ഏകദേശം ഒരു മാസം ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം പേര കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മളിവിടെ ഒരു മാസം കഴിഞ്ഞിട്ടായിരിക്കും കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്യുമ്പോഴായിരിക്കും പുതിയ ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ട് നമുക്ക് കായ്ഫലം കിട്ടി തുടങ്ങത്തുള്ളൂ. അപ്പൊ ഇത് ആറ് മാസത്തിൽ കായ്ക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. ഇതിന്റെ അപ്ഡേറ്റഡ് വീഡിയോസ് നമ്മളെ ചാനലിൽ കൂടെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മളെ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ പുതിയൊരു ചെടിയുമായി ഉടനെ കാണാം. അതുവരേക്കും ബൈ.